പുറപ്പാട് അധ്യായം പന്ത്രണ്ട് ഹോ മോശിയോട് മഹരോനോടും മിശ്രം വിശ്വചാർ ചെയ്തത് എന്തെന്നാണ് ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം നിങ്ങൾ ഇസ്രായേലിൻ്റെ സർവസമൂഹത്തോട് പറയേണ്ടത് എന്തെന്നാൽ ഈ മാസം പത്താം തീയതി അതത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തരും ഓരോ ആട്ടിൻകുട്ടിയെടുക്കണം ആട്ടിൻകുട്ടിയെ തിന്നാൽ വീട്ടിലുള്ളവർ പോരായെങ്കിൽ ആളുകളുടെ എണ്ണത്തിനൊത്തോണം അവരും അവൻ്റെ വീട്ടിനടുത്ത അയൽക്കാരനും കൂടി അതിനെ എടുക്കണം ഓരോരുത്തരും തിന്നുന്നതിനൊത്തോണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടിയെ എടുക്കണം ആറ്റിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം അത് ചെങ്ങലയാടോ പോലാടോ ആകാം ഈ മാസം പതിനാലാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം പ്രസിഡന്റ് സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം അതിൻ്റെ രക്തം കുറയെടുത്ത് എന്നാൽ തിരുന്ന വീടുകളുടെ വാതിലിൻ്റെ കട്ടളക്കാരൻ മേലും കുറുമടി മേലും പരട്ടയാണ് ഇന്ന് രാത്രി അവർ തീയിൽ ചുറ്റതായ ആ മാംസം കുളിപ്പില്ലാത്ത അപ്പവും തിരയണം കൈപ്പി ജീരയോട് കൂടെ അത് തിന്നേണം കളിയും കാലും അന്തർഭാഗങ്ങളുമായി തീയിൽ ചുറ്റി തല്ലാതെ പച്ചയായിട്ടോ വെള്ളത്തിൽ കുഴുങ്ങിയതായിട്ടോ തിന്നരുത് പിറ്റന്നാൾ കാലത്തേക്ക് ഒട്ടും ശേഷിപ്പിക്കരുത് പിറ്റന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിൽ ഇട്ടു ചുട്ട് കയറണം അര കെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചുകൊണ്ട് നിങ്ങൾ തിന്നേണം തുരുക്കത്തോടെ നിങ്ങൾ തിന്നേണം അതെ ഹോബയുടെ പ്രസ്സാ ആകുന്നു ഈ രാത്രിയിൽ ഞാൻ മുസ്ലിം ദേശിക്കാൻ മുസ്ലിം ദേശുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കഴിഞ്ഞുകൊണ്ടിയൊക്കെ സംഭരിക്കും മുസ്ലിം ലെസാധൈവന്മാരിലും ഞാൻ നാബുദ്ധി നാട്ടും ഞാൻ എഹോയാകും നിങ്ങൾ പറഞ്ഞ രക്തം രക്തമടയാളമായിരിക്കും ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങൾ ഒഴിഞ്ഞ് കടന്നു പോകും ഞാൻ മുസ്ലിം ദേശം ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശകഹതുമായി തീരുകയില്ല ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം നിങ്ങൾ അതേ ഹോലിക്ക് ഉത്സവമായി ആചരിക്കണം തത്മന താമ്പ്രയായും നിത്യനിയമമായും നിങ്ങൾ അത് ആചരിക്കണം ഏഴു ദിവസം നിങ്ങൾ കുടുപ്പില്ലാത്തപ്പോൾ എന്തിന് ഒന്നാം ദിവസം തന്നെ പുളിശമാവ് നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് നീക്കണം ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ ആരെങ്കിലും കുളിപ്പില്ലാത്തതിരുന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ച് കളയണം ഒന്നാം ദിവസത്തിലും ഏഴാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കിയില്ലാതെ ഒരു വേലും ചെയ്യരുത് കുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കണം ഈ ദിവസത്തിൽ തന്നെയാവുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ എന്നിവപ്പെടുവിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഈ ദിവസം തലമുറ കടന്നുകയാലും നിത്യനിയമമായും നിങ്ങൾ ആചരിക്കണം ഒന്നാം മാസം പതിനാലാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ കുളിപ്പില്ലാത്തപ്പം തന്നെയാണ് ഏഴ് ദിവസം നിങ്ങളുടെ വീടുകളിൽ കുളിച്ച മാവ് കാണാരുത് ആരെങ്കിലും പൊളിച്ചത് തിന്നാൽ പരദേശിയായാലും സ്വദേശിയായാലും അനേസ്റ്റലിൽ നിന്ന് ചേച്ചി കളയാണ് പൊളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത് നിങ്ങളുടെ വാസ്ഥലങ്ങളിലെല്ലാം കുളിപ്പില്ലാത്തപ്പം തന്നെ അനന്തരം മോശം ഒക്കെയും വിളിച്ച് അവരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കൊത്തവണം ഓരോ ആട്ടുകുട്ടിയെ തിരഞ്ഞെടുത്ത് സഹായം അറിപ്പിക്കും ഈ സ്വപ്പ് ചെറിയൊരുക്കിട്ട് എടുത്ത് കണ്ണത്തിലുള്ള രക്തത്തിൽ മുക്കി കണ്ണത്തിലുള്ള രക്തം കുറുമ്പടി മേലും കട്ടളൽക്കാൾ രണ്ടും മെയിനും തേക്കണം പിറ്റന്നാൾ പേർക്കും വരെ നിങ്ങൾ ആരും വീട്ടിൻ്റെ വാതിന് പുറത്തിറങ്ങരുത് എഹോ ഒന്ന് സ്റ്റീമിൽ കടന്നു വരും എന്നാൽ കുറുമടി മേലും കട്ടലക്കാൾ രണ്ടും മീനിനും രക്തം കാണുമ്പോൾ എഹോ വാതിലൊഴിഞ്ഞ് കടന്നു പോകും നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ധനിപ്പിക്കേണ്ടതിന് സഹായകം വരുവാൻ സമ്മതിക്കുകയും ഈ കാര്യം നീ പുത്രമാർ ഒരു നിത്യനിയമമായി ആചരിക്കണം എഹോ അഡ്ജലി ചെയ്ത പോലെ നിങ്ങൾക്ക് തരുവാനായിരിക്കും ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം നിങ്ങൾ ഈ കർമ്മം ആചരിക്കണം ഈ കർമ്മം എന്തെന്ന് നിങ്ങൾ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ മുസ്ലീമെ തെന്നിപ്പിക്കൽ മുസ്ലീമിലിരുന്ന ഇസ്ലാമക്കളുടെ വീടുകളെ ഒഴിഞ്ഞ് കടന്ന് നമ്മുടെ വീടുകളിൽ രക്ഷിച്ചേ കോടായാഗതം ആകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം കുറച്ച് അതിനെ കുമ്പിട്ട് നമസ്കരിച്ചു മക്കൾ പോയി അങ്ങനെ തന്നെ അങ്ങനെ ചെയ്തു അപ്പോൾ മോശോടും ഹെഹ്റോണോടും കൽപ്പിച്ച പോലെ തന്നെ അവർ ചെയ്തു അടുത്തരാത്രിയിലോ സിംഹാസനത്തിൽ സിംഹാസനത്തിൽ ഇരുന്ന ഫർവന്റെ ആദ്യാതം മുതൽ കുണ്ടറയിൽ കിടന്ന തടകുകാരൻ്റെ ആദ്യാതം വരികയും ഇസ്ലിം ആദ്യാതമാരെയും മൃഗങ്ങളുടെ കടിഞ്ഞൂടുകളെയും എല്ലാം എഹോ സംഭരിച്ചു കുറവാണ് അവൻ്റെ സാധുപുട്ടിമാരും സാധു മുസ്ലീമിലും രാത്രിയിൽ എഴുന്നേറ്റും ഇസ്ലീമിൽ വലിയൊരു നിലവിളി ഉണ്ടായി ഒന്നും മരിക്കാതെ ഒരു വീടും ഉണ്ടായിരുന്നില്ല അപ്പോൾ അവൻ മോശയും മഹരോണിയും രാത്രിയിൽ വിളിച്ചു നിങ്ങൾ മക്കളുമായി എഴുന്നേറ്റ് എൻ്റെ ജനത്തിൻ്റെ നടുമ്പലമെന്ന് പുറപ്പെട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ പോയി യഹോവയെ ആരാധിപ്പിൻ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോയിക്കൊള്ള്പെൻ എൻ്റെയും മനുരബിൻ എന്ന് പറഞ്ഞു ഇസ്ലാമിൽ ജനത്തെ നിർബന്ധിച്ച് വേഗത്തിൽ ദേശത്ത് നയിച്ചു ഞങ്ങൾ എല്ലാവരും മരിച്ചു പോകുന്നു എന്നവർ പറഞ്ഞു അതുകൊണ്ട് ജനം കുഴിച്ച മാവ് കുളിക്കുന്നതിന് മുമ്പേ തൊട്ടികളോടുകൂടെ ശീലകൾ കെട്ടി ചുമലിൽ ചുമലിലെടുത്തു കൊണ്ടുപോയി ഇസ്ലാമക്കൾ മോശയുടെ വചനം അനുസരിച്ച് മുസ്ലിംമരോട് വല്യാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു അഹോ ആ മുസ്ലിമർക്ക് ജനത്തോടുകൂടെ തോന്നിച്ചത് കൊണ്ട് അവർ ചോദിച്ചു നോക്കിയും അവർക്ക് അവർ അവർക്ക് കൊടുത്തു അങ്ങനെ അവർ മുസ്ലീമരെ കൊള്ളേയിട്ടുണ്ട് എന്നാൽ ഇസ്ലാമികൾ കുട്ടികൾ ഒഴികെ ഏകദേശം ആറ് ലക്ഷം പുരുഷന്മാർ കാൽനടി ഏറെ രമസ്വസിൽ നിന്ന് സ്വകോപത്തിലേക്ക് യാത്ര പുറപ്പെട്ടു വലിയൊരു സമ്മിശ്ര പുരുഷാരവും ആടുകളും കന്നുകാലികളുമായി അനവധി മൃഗങ്ങളും കൂടെ പോന്നു മുസ്ലീമിൽ നിന്ന് കൊണ്ടുപോകുന്ന കുഴച്ചമാവുകൊണ്ട് അവർ കുഴപ്പില്ലാത്ത ദോഷിച്ചു കിട്ടും അവരെ മുസ്ലിമിൽ ഒട്ടും താമസിക്കാൻ അത് ഓടിച്ച് കളിക്കാൻ അത് പൊളിച്ചിരുന്നില്ല അവർ വഴിക്ക് ആഹാരമൊന്നും അവർക്കിരുന്നതുമില്ല ഇസ്ലാമക്കൾ മുസ്ലിമിൽ കഴിച്ച് പ്രദേശവാസം നാനൂറ്റി മുപ്പത് സംസ്സരമായിരുന്നു നാനൂറ്റി മുപ്പത് സന്ദസം കഴിഞ്ഞിട്ട് ആ ദിവസം തന്നെ ഓടിക്കണങ്ങളൊക്കെ മുസ്ലിം ദിവസത്തിൽ നിന്ന് പുറപ്പെട്ടു പോ അവരെ മുസ്ലീം ദിവസത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഇത് അവന് പ്രത്യേകമായി ആചരിക്കേണ്ടെന്ന രാത്രിയാവും ഇത് തന്നെ ഇസ്ലൈമക്കളൊക്കെ തുറന്നു തന്നതെ ഇപ്പോൾ പ്രത്യേകം ആചരിക്കേണ്ടെന്ന രാത്രി ഹോ പിന്നെയും മോശയോട് ഹരോനോട് കൽപ്പിച്ചത് ചട്ടം ഇതാകുന്നു അന്യാധികാരനായ ഓരോരുത്തരും അത് തിന്നരുത് എന്ന ദ്രവ്യം കൊടുത്ത് വാങ്ങിയ ദാസനൊക്കെയും പരിശോധന ശേഷം അത് തിന്നാം പരിതീശിയും കൂലിക്കാരനും അത് തിന്നരുത് അതത് വീട്ടിൽ വെച്ച് തന്നെ അത് തിന്നണം ആ മാംസം ഒട്ടും വീട്ടിനു പുറത്ത് കൊണ്ടുപോകരുത് അതിലൊരു സ്ഥിതിയും ഒടിക്കരുത് സഹസഭയൊക്കെയും അത് ആചരിക്കണം ഒരു അന്യാദിക്കാരൻ നിന്നോട് കൂടെ ഹോ ഇപ്പോൾ സഹ ആചരിക്കണമെങ്കിൽ അവനുള്ള ആണോ ഒക്കെയും പരിശോധന ഏൽക്കണം അതിന് ശേഷം അത് ആചരിക്കേണ്ടതിന് അവനടുത്തു വരാം അവൻ സ്വദേശിയെപ്പോലെയാകും പരിചയനില്ലാത്തോരത്തിനും അത് തിന്നരുത് സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പ്രദേശിക്കും ഒരു ന്യായപ്രമാണം തന്നെ ആയിരിക്കണം ശ്രമക്കളൊക്കെയും അങ്ങനെ ചെയ്തു ഹോവ നോശിയും മഹലോണ്ടും കഴിപ്പിച്ചതുപോലെ തന്നെ അവർ ചെയ്തു അന്ന് തന്നെ ഹോവ ഇസ്ലാമികളെ ഗണങ്കണമായി മുസ്ലിം ദേശീയം പുറപ്പെടുവിച്ചു